ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ജെന്യുവിൻ ആണോ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അകന്നിരിക്കുന്നവരായിരിക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകുന്നവരായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം റിയൽ ആണോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. Triumph energy, choose wisely, spiritual union, positive movement forward, harmony. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതൊക്കെ വഴിക്ക് പോയി കഴിഞ്ഞാലും എത്തിച്ചേരേണ്ടത് ഒരു സ്ഥലത്താണ് എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെ സെൽഫിഷായിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അവർ അവരുടേതായിട്ടുള്ള പാതയ്ക്ക് മുൻതൂക്കം കൊടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഒരുപാട് ചോയ്സസ് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായെന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മറ്റു പല കാര്യങ്ങളും കയറി വന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോയ്സസ് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാവാം. പക്ഷേ എത്രയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ലാസ്റ്റ് അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് മറ്റാരും ഇല്ല എന്നുള്ളൊരു എനർജി അവർക്കും, അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ പറഞ്ഞൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവാം. ഇപ്പോൾ ചിലവർ നമ്മുടെ ലൈഫിൽ ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ആ ഒരു കാര്യം മറക്കാനായിരിക്കും, അല്ലെങ്കിൽ അതിലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാനസിക വിഷമമൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വേറെ ഒരു വ്യക്തിയിലേക്ക് ചാഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വേറെ സുഹൃത്തിനെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഏത് കാര്യത്തിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും അവസാനമാണ് നമ്മൾ മനസ്സിലാക്കുക ഈ ഒരു വ്യക്തിക്ക് പകരമായിട്ട് ആര് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ ആ വന്നവർ ഇനി എത്ര നല്ലവരാണെന്നുണ്ടെങ്കിലും ചില വ്യക്തികളെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. അവർക്ക് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവാം. മുഴുവൻ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്നില്ല, നമ്മളെ ചിലപ്പോൾ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് പകരം ആരെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാലും, അല്ലെങ്കിൽ 100-ൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വ്യക്തിയെ നിർത്തിയാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു അവസ്ഥ നമുക്ക് കാണാം. അങ്ങനെയുള്ളൊരു എനർജിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആരുടെയൊക്കെ ഓരോ ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണം, നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ എവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് പോയിട്ടുണ്ടാവാം, ഒരുപാട് സെപ്പറേഷൻ വന്നിട്ടുണ്ടാവാം, വേറെ പല ചോയ്സിലേക്ക് പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഒരു സത്യം മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തികളെങ്കിലും ആയിരിക്കാം. ഇവിടെ നമുക്ക് അത്രയും ആ ഒരു പോസിറ്റീവായിട്ട് കാണാം. Spiritual union and harmony energy എന്ന് പറയുമ്പോൾ ഈ രണ്ട് കാർഡ്സും അത്രയും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് ഇൻറ്റിമസി വ്യക്തമാക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയാണ്. ഈ രണ്ട് എനർജീസും ഒരുമിച്ച് കയറി വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ ഇത് വന്നിരിക്കുന്നത് ഇനിയിപ്പോൾ ഏതൊക്കെ വ്യക്തികളുടേതാണെന്നുണ്ടെങ്കിലും അത്രത്തോളം ആ ഒരു സോൾ കണക്ഷനുള്ള, അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ ഇഴപിരിയാൻ സാധിക്കാത്ത ബന്ധം എന്നൊക്കെ പറയില്ലേ, എന്ന് പറയുന്ന വ്യക്തികളുടേതായിരിക്കാം. അപ്പോൾ ഈ ഒരു ഇമേജസിൽ തന്നെ നമുക്ക് കാണാം, ഇതിൽ കാണുന്നത് പോലെ തന്നെ പരസ്പരം ഇതിനകത്ത് വേറെ ആരുമില്ല, വേറെ വ്യക്തികളോ ആരുമില്ല. നിങ്ങൾ രണ്ട് പേര് അല്ലെങ്കിൽ ആ രണ്ട് വ്യക്തികൾ, ആ ഒരു DFDM എന്ന് പറയുന്നത് പോലെ ആ രണ്ട് വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്ത് കയറി നിൽക്കുന്നത്. നിങ്ങൾക്കിടയിൽ മറ്റാരും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരെയും എന്തൊക്കെ തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും വെറുതെ അങ്ങ് ഉപേക്ഷിച്ച് പോകാനോ അല്ലെങ്കിൽ അത് ഒഴിവായി പോട്ടെ എന്ന് ചിന്തിക്കാനോ ഒന്നും പറ്റാത്ത തരത്തിലുള്ള ഒരു എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൽ എത്തി നിൽക്കുന്നുണ്ട്. ആ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ്, തീർച്ചയായിട്ടും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ജേർണി മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ പാർട്ട്ണറും വേണമെന്ന് കരുതുന്ന എനർജി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസിനാണ് ഇത് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ചിലപ്പോൾ ഒരുപാട് റോങ് ചോയ്സിൻ്റെ പുറകെ പോവുകയും അല്ലെങ്കിൽ ഒരുപാട് തെറ്റുകളൊക്കെ പറ്റിയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പ്രസൻ്റ്ലി നമ്മൾ എടുക്കുമ്പോൾ ഇപ്പോഴത്തെ ആ ഒരു എനർജി, കറൻ്റ്ലി ഉള്ള എനർജി നോക്കുമ്പോഴത്തേക്കും വളരെ ഒരു ഇൻറ്റിമസി നിങ്ങളോട് തോന്നുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അത്രയും ഒരു അട്രാക്ഷൻ രണ്ടുപേരും തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി ആണെന്നുള്ളത്. അപ്പോൾ നമുക്കിനി കൂടുതൽ ക്ലാരിഫിക്കേഷൻസിനായിട്ട് പോവാം, ഇവരുടെ ആ ഒരു ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണെന്നുള്ളത്.
Hanged Man, Four of Air, Five of Air, Fool energy, Call, Six of Fire, Strength, Two of Water, Three of Fire, Seven of Air, Four of Fire, Tower, Nine of Fire, Justice. അപ്പോൾ ഇത് മിക്കവാറും ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് നാളുകളായിട്ടുള്ളൊരു ബന്ധമായിരിക്കാം. ഇതിനകത്ത് ഒരു സ്റ്റക്നെസ്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ കണക്ഷൻ ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു വ്യക്തി കൂടുതലായിട്ട് എനർജി ഇൻവെസ്റ്റ് ചെയ്യാത്തൊരവസ്ഥയൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ആ ഒരു രീതിയിലായിരിക്കാം മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയോ ഒളി മറ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഇതിനകത്തേക്ക് വേണ്ട രീതിയിൽ വരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് പോസ് ആയിട്ടുള്ള ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറച്ചധികം നാളുകളായിട്ട് ചിലപ്പോൾ ഈ ഒരു രീതിയിലൂടെ പോയിട്ടുള്ള വ്യക്തികൾക്കും നമുക്കത് റെസണേറ്റ് ആവുമെന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഒരു വ്യക്തി അവർക്ക് നല്ലതുപോലെ അറിയാം. അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പേഴ്സണായിരിക്കാം. ചിലപ്പോൾ ഒരു പക്ഷേ മൈൻഡ് ഗെയിം കളിച്ചിട്ടുണ്ടാവാം, നിങ്ങളോട് ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാവും. അതായത് ആ ഒരു പേഴ്സൺ അത്രയും ഹോണസ്റ്റ് ആയിരുന്നില്ല എന്ന് അവർക്ക് തന്നെ സ്വയമേ അറിയുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു ബ്രേക്ക് ഇട്ടവർ മാറി നിന്നത്. അതായത് ചില സമയത്ത് നമുക്ക് സത്യങ്ങൾ പറയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ചോദ്യത്തിന് ഉത്തരവില്ല. അപ്പോഴൊക്കെ എല്ലാവരും സ്വീകരിക്കുന്ന 90% ആൾക്കാർ സ്വീകരിക്കുന്ന മാർഗ്ഗമാണ് സൈലൻസ്. ചിലവരത് വഴക്കിട്ട് അല്ലെങ്കിൽ വലിയൊരു കോൺഫ്ലിക്റ്റിലൂടെയൊക്കെ തെറ്റാണ് ചെയ്തതെങ്കിൽ സമ്മർദ്ദിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചിലവർക്ക് അതിന് കഴിയാറില്ല. അപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് ബെറ്റർ, അല്ലെങ്കിൽ ഒരു നല്ലൊരു സമയം വരട്ടെ, അല്ലെങ്കിൽ അതങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകണമെങ്കിൽ പോട്ടെ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു വ്യക്തിക്ക് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു ധാരണ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഇങ്ങനെയുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് തന്നെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു അവസ്ഥ പോലും അറിയാത്ത ആൾക്കാരുണ്ടാവാം. ചിലവർ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് ഇപ്പോഴും നിലവിലുണ്ടോ പറയുമ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അത്രയും സ്നേഹിക്കുന്നൊരു വ്യക്തിയുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ്, അല്ലെങ്കിൽ അതിനി നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട നിങ്ങളുടെ ആ ഒരു ഓവറോൾ എനർജി എടുത്തപ്പോൾ വന്നത് അതേപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ നല്ലതുപോലെ കാണാം. അതായത് ഈ വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇത്രയും നാളും എന്താണോ സംഭവിച്ചത് അതിനൊരു മാറ്റം ഉണ്ടാവാനായിട്ട് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ടാവും, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നല്ലതുപോലെ ഈ ഒരു വ്യക്തിക്ക് അറിയാം. ചിലപ്പോൾ ഇനി മടങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമോ, നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കുമോ എന്ന് പോലും അറിയാത്തവരും ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രെങ്ത് ആയിട്ട് അല്ലെങ്കിൽ വളരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്റ്റേൺ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും കാലം അവർ നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി പറയാതെ ഇരുന്നാണെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയണം എന്ന് നല്ല രീതിയിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊരു ശതമാനം വ്യക്തികൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ റീയൂണിയൻ നടന്നിട്ടുണ്ടാവാം, പക്ഷേ ഒരു ഓപ്പൺ കോൺവെർസേഷനിലേക്ക് അത് കടന്നു പോയിട്ടുണ്ടാവണമെന്നില്ല. റീയൂണിയനൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം, അകന്നു നിന്ന് വ്യക്തി തിരിച്ചു വന്നിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാത്ത ആൾക്കാരുടെ ഒരു എനർജിയും കുറച്ച് ശതമാനം നമുക്കവർ അങ്ങനെയുള്ള വ്യക്തികളുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറച്ചധികം വ്യക്തികൾക്കും ഇതുവരെ വന്നിട്ടുണ്ടാവില്ല, ഈ ഒരു പേഴ്സണിൻ്റെ ഒരു സാമീപ്യം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് നിങ്ങളെ അറിയിച്ച് കാണണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരതിനുള്ള നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു ധൈര്യം സംഭരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പാണ്. തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. നമ്മൾ നേരത്തെ എനർജി നോക്കിയപ്പോഴും കണ്ടതാണ്, ഒരുപാട് ചോയ്സസ് അല്ലെങ്കിൽ ഒരുപാട് വഴികൾ ആ ഒരു പേഴ്സണ് ചിലപ്പോൾ സജീവമായിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിജീവിച്ച് വേണം ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലൊരു മേജർ ഒരു ട്രാൻസിഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ വളരെ ബ്രേവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു ബ്രേവ് ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉറച്ചു നിൽക്കുക എന്നുള്ളൊരു തീരുമാനമാണ് ആ ഒരു പേഴ്സൺ എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഫുൾ എനർജി, അതുപോലെ തന്നെ ആ ഒരു കോൾ, ഈ രണ്ട് എനർജി സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. പാസ്റ്റിലുള്ള ചില കാര്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവർക്കൊരു സെൽഫ് റിഫ്ലക്ഷനൊക്കെ ഉണ്ടായിട്ടുള്ളൊരു സമയം കൂടിയായിരിക്കും ചില കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ അവരുടെ ലൈഫിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പും ആ ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളൊരു ബന്ധമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെ പ്രശ്നങ്ങൾ കയറി വന്നാലും, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലാണെന്നുണ്ടെങ്കിലും പുറത്തുള്ള വ്യക്തികൾ തമ്മിലാണെന്നുണ്ടെങ്കിലും അറ്റ് ലാസ്റ്റ് ആ ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ളൊരവസ്ഥയായിരിക്കും. അപ്പോൾ അവരിപ്പോൾ ഒരു ബ്രേവ് ഡിസിഷനാണ് തീർച്ചയായിട്ടും എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രെങ്ത് എനർജി, ഈ ഒരു ടു ഓഫ് വാട്ടർ. അപ്പോൾ ഇവിടെ ഈ ഒരു ടു ഓഫ് വാട്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ടു ഓഫ് കപ്സാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, മറ്റാരെയും നമുക്ക് ആ ഒരു സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ വേറെ എന്തൊക്കെ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് സാറ്റിസ്ഫൈഡ് ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ വേണം. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് ആരെങ്കിലും ചോദിക്കണം അവർക്കിപ്പോൾ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എണ്ണി പറയാനായിട്ടൊന്നും സാധിക്കണമെന്നില്ല. പക്ഷേ ആ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് നമ്മളുടെ സോളിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാം ആ ഒരു സിക്സ് ഓഫ് ഫയർ എനർജിയാണ്, ആ ഒരു വിക്ടറിയാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ അവിടെ നമ്മൾ പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡ് ജേണി കണ്ടതാണ്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ജേണിയാണ് ഇവിടെ. ത്രീ ഓഫ് ഫയർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ജേണിയിൽ നിങ്ങൾ, അതായത് അവരുടെ ഇനി മുന്നോട്ടുള്ള ലൈഫിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേണം എന്നുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് ചിലവർ ആക്ഷൻ എടുത്തിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇവരത്ര ക്ലീൻ ആയിട്ടുള്ള വ്യക്തിയല്ല. ഇവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പേഴ്സണായിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവർക്കും നല്ല ബോധ്യമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അവർക്ക് ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് നിങ്ങളോട് പറയണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഹോണസ്റ്റായിട്ട് തന്നെ സംസാരിക്കണം, ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനായിട്ടും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അവരുടെ എനർജി അത്രയും നമ്മൾ പറഞ്ഞ പോലെ ബ്രേവ് ആയിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉറച്ചു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള തീരുമാനം എടുക്കുമ്പോൾ പല ഭാഗത്തു നിന്നും ചിലപ്പോൾ അവർക്ക് പ്രഷർ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ തകർന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മളോട് പറഞ്ഞതുപോലെ നിങ്ങളോട് അവർ ഹൈഡ് ചെയ്ത് വെച്ച കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ചിലപ്പോൾ ഒരു തകർച്ച പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവാം. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചിലവരാണെന്നുണ്ടെങ്കിൽ പാർട്ട്ണറിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഇത് വന്നു കഴിഞ്ഞാലും അത് ഫേസ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ റെഡി ആണെന്നുള്ളതാണ്. ഇതിനകത്ത് ഒരുപാട് ആ ഒരു പേഴ്സൺ തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം എന്നുള്ളത്. പക്ഷേ അതിനവർ റെഡിയായിട്ട് തന്നെ നിൽക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ജസ്റ്റിസ് എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ചതും നമ്മൾ നോക്കുന്നൊരു കാര്യം അതാണ്, അവരിപ്പോൾ കറണ്ട് എനർജിയിൽ അവർ ജെനുവിൻ ആണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു ജെനുവിനിറ്റി നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാം. അതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പാസ്റ്റിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുള്ള പേഴ്സണാണ്, വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. പക്ഷേ ഇപ്പോൾ അത് തിരുത്തി എന്താണോ സത്യസന്ധമായിട്ടുള്ള കാര്യം അത് പറയാനായിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇപ്പോൾ നമുക്ക് കറന്റ്ലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എനർജിയിൽ അവർ ആ ജെനുവിനായിട്ട് തന്നെ നിങ്ങളോട് അപ്രോച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ എവിഡൻ്റ് ആണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു നേരത്തെ യൂണിവേഴ്സിൻ്റെ ഇടപെടൽ എന്നൊക്കെ. അപ്പോൾ ചിലവർക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഒരു വ്യക്തിയോട് തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും വലിയ കുറ്റബോധ കാര്യങ്ങളൊന്നും അപ്പം തോന്നണമെന്നില്ല. അല്ലെങ്കിൽ അവരവരുടെ ലൈഫായിട്ട് പോകും, അല്ലെങ്കിൽ കൂടുതൽ സെൽഫിഷായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചിലപ്പോൾ ചിന്തിക്കണമെന്നില്ല, പാർട്ട്ണറുടെ ഒരു മാനസികാവസ്ഥ പോലും ചിന്തിക്കണമെന്നില്ല. പക്ഷേ പതിയെ പതിയെ നമ്മുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ കയറി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഒരു മനസ്സമാധാനം കളയുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ തന്നെ പല രീതിയിലും ചിന്തിച്ച് ആലോചിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഇത് അവരോട് നമ്മൾ ചെയ്തതിൻ്റെ ഒരു കർമ്മയാണോ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ലൈഫിലും കയറി വരുമ്പോഴത്തേക്കും ഇത് തന്നെയല്ലേ ഞാൻ അവരോട് ചെയ്തത് എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഓരോരുത്തരിലും ഈ പറഞ്ഞ പോലെ ഒരു സെൽഫ് റിഫ്ലക്ഷനൊക്കെ ഉണ്ടാവാം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു സിറ്റുവേഷനിലൂടെ ഈ ഒരു പേഴ്സണും കടന്നു പോയിട്ടുണ്ടാവാം. കാലക്രമേണ കുറ്റബോധം തോന്നുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ യൂണിവേഴ്സായിട്ട് നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത് വഴി നമ്മൾ ഓരോന്നും മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ഈ ഒരു കോൾ ആൻഡ് ജസ്റ്റിസ്, അതായത് ആ ഒരു ജഡ്ജ്മെൻറ്റ് ആൻഡ് ജസ്റ്റിസ് എനർജീസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീതിപൂർവമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പോകാൻ അല്ലെങ്കിൽ ജെനുവിനായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി. അപ്പോൾ ഒരു പക്ഷേ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവാം, ചിലപ്പോൾ നമ്മൾ സത്യം പറയുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം. പക്ഷേ നമുക്കപ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. അതേസമയം നമ്മൾ വളഞ്ഞ വഴിയിലൂടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് കുറ്റബോധം വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു തിരിച്ചടി നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതേസമയം നമ്മൾ സത്യസന്ധമായിട്ട് എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ നമ്മളുടെ ശത്രുക്കളോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികളോ ഒക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതിനെ നമുക്ക് ആർക്കും തകർക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെയുള്ളൊരു മെൻറ്റാലിറ്റി നമുക്കിവിടെ ഈ ഒരു പേഴ്സണിലും കാണാം. ഇതിപ്പോൾ എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. കാരണം അത്ര നല്ല രീതിയിലുള്ളൊരു ട്രാൻസിഷൻ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഓവറോൾ എനർജി നോക്കിയപ്പോഴും അവിടെയും നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് വന്നതാണ് spiritual union and harmony energies. ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ നമ്മളുടെ ഒരു ചോദ്യത്തിന് ആപ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ ഒരു എനർജി ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന numbers number 11, number 20, number 8, number 12 and number 16. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Scorpio, Pisces, Aries, Leo, Aquarius and Libra. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ജെനുവിൻ ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജെനുവിനിറ്റി ഇപ്പോൾ ഉണ്ട്. തീർച്ചയായിട്ടും സത്യങ്ങൾ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് ജെനുവിനായിട്ട് എഫേർട്ട് ഇടണം, പ്രശ്നങ്ങൾ വന്നാലും നേരിടാമെന്ന് ചിന്തിക്കുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ റീയൂണിയൻ കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലേഷനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.